നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സി ബി ഐ അടക്കം മൂന്ന് ഏജൻസികൾ തലകുത്തി മറിഞ്ഞു നിന്ന് അന്വേഷിച്ചുവെങ്കിലും ജെസ്ന എന്ന പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ജെസ്ന എന്ന ജീവനോടെ ഉണ്ടോ മരിച്ചോ എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരവും കിട്ടിയിട്ടില്ല. പക്ഷേ ദുരൂഹതകളെല്ലാം പലകുറി പല ദിവസം പലതരത്തിൽ പുറത്തു വരുന്നുമുണ്ട്. ഏറ്റവും ഒടുവിലായി ജെസ്ന തിരോധാന കേസിൽ നിർണായക വെളിപ്പെടുത്തൽ കൂടി പുറത്തു വരികയാണ്. എത്രത്തോളം വാസ്തവമാണെന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. മുണ്ടക്കയത്തെ ഒരു ലോഡ്ജിലെ നൂറ്റി രണ്ടാം നമ്പർ മുറിയിൽ ജെസ്ന താമസിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഈ ലോഡ്ജിലെ ജീവനക്കാരിയാണ് ഇപ്പോൾ ഇത് പറഞ്ഞ് പുറത്തു വരുന്നത്. ഈ ലോഡ്ജിന് തിരോധാനവുമായി എന്തോ ബന്ധമുണ്ടെന്ന വിലയിരുത്തലാണ് ഉയരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അടുത്ത കാലം വരെ ഈ ലോഡ്ജിലെ ജീവനക്കാരിയായിരുന്നു ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ലോഡ്ജ് ഉടമയുമായി ഈ സ്ത്രീ തെറ്റിപ്പിരിഞ്ഞുവെന്നും അവരാണ് ഇപ്പോൾ ചാനലിന് രഹസ്യ ക്യാമറയ്ക്ക് മുന്നിൽ ചിലത് പറഞ്ഞിരിക്കുന്നത്. ഒരു അജ്ഞാതനൊപ്പമാണ് ജെസ്ന ലോഡ്ജിൽ എത്തിയതെന്നും വെളുത്തുമെലിഞ്ഞ പയ്യൻ എറണാകുളത്ത് പരീക്ഷയുണ്ടെന്ന് പറഞ്ഞാണ് റൂം എടുത്തതെന്നും പറയുന്നു. ജസ്നയുടെ പല്ലിലെ കമ്പിയും ഇട്ടിരുന്ന വസ്ത്രങ്ങളുമെല്ലാം നല്ല ഓർമ്മയുണ്ടെന്ന് അവർ പറയുകയാണ്. എന്നാൽ ഈ ലോഡ്ജിനെ കുറിച്ച് ആരും ഇതുവരെ അന്വേഷിച്ചിട്ട് പോലുമില്ല. മുണ്ടക്കയത്തെ ഈ ലോഡ്ജിന് സമീപമുള്ള സി സി ടി വിയിലാണ് അവസാനമായി ജെസ്ന പതിഞ്ഞതും. ഈ തരത്തിലെ അന്വേഷണമാണ് ജസ്നയിലേക്കുള്ള സൂചനകൾ കിട്ടിയതും. സി ബി ഐ ഇക്കാര്യത്തിൽ പരിശോധന ഒന്നും തന്നെ നടത്തിയിട്ടുമില്ല. നേരത്തെ ക്രൈംബ്രാഞ്ച് ഇവിടെ എത്തിയെങ്കിലും അവരും കാര്യമായി ഒന്നും തന്നെ ഈ കാര്യം അന്വേഷിച്ചിട്ടുമില്ല. ജസ്നയെ അവസാനമായി കണ്ട സി സി ടി വിക്ക് തൊട്ടടുത്തുള്ള ലോഡ്ജുകളിൽ ആരും അന്വേഷിക്കാത്തതിലെ അട്ടിമറിയാണ് പുതിയ വെളിപ്പെടുത്തൽ ചർച്ചയാകുന്നത്. മകൾ ജസ്നയുടെ തിരോധാന കേസിൽ സി ബി ഐ കൃത്യമായി അന്വേഷിക്കുന്നുവെന്നാണ് ജസ്നയുടെ അച്ഛൻ ജെയിംസ് പറയുന്നത്. സി ബി ഐയുടെ പുനരന്വേഷണത്തിൽ വിശ്വാസമുണ്ടെന്നും മുൻ ലോഡ്ജ് ജീവനക്കാരി നടത്തിയ വെളിപ്പെടുത്തൽ അടക്കം സി ബി ഐ പരിശോധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ തന്നെ സി ബി ഐ സംഘം വിളിച്ചിരുന്നതായും അദ്ദേഹം പ്രതികരിച്ചിരിക്കുകയാണ്. ഈ ലോഡ്ജ് ജീവനക്കാരുടെ വെളിപ്പെടുത്തൽ അത്ര ഗൗരവത്തിൽ എടുക്കുന്നില്ലെന്നും ജെയിംസ് വിശദീകരിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഈ ലോഡ്ജ് ജീവനക്കാരി തന്നെയും ബന്ധപ്പെട്ടിരുന്നുവെന്നും നേരിട്ട് പോയി കണ്ടിട്ടില്ല എന്നും എന്നാൽ മറ്റൊരാളെ വിട്ട് അവരുമായി സംസാരിച്ചുവെന്നും പറയുന്നു. അവർ പറഞ്ഞതിൽ കഴമ്പുണ്ടെന്ന് തോന്നിയില്ല എന്നും എല്ലാം സി ബി ഐ കണ്ടെന്നും അവർ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്, ചെറിയൊരു സംഘമാണ് അന്വേഷണം നടത്തുന്നത് എന്നാണ് മനസ്സിലാകുന്നത് എന്നും അച്ഛൻ പറയുകയാണ്. മകളുടെ തിരോധാനത്തിൽ സമാന്തരമായ അന്വേഷണം നടത്തുന്നുണ്ട്. മകളെ ഒരു സംഘം അപായപ്പെടുത്തിയെന്ന നിഗമനത്തിലാണ് തന്റെ അന്വേഷണം ഒടുവിലെത്തിയത്. അത് മുദ്രവെച്ച കവറിൽ സി ബി ഐക്ക് നൽകിയിട്ടുമുണ്ട്. അതുൾപ്പെടെ എല്ലാം സമഗ്രമായി സി ബി ഐ ഇപ്പോൾ പരിശോധിക്കുന്നുണ്ടെന്നും ജസ്നയുടെ പിതാവ് ജെയിംസ് വ്യക്തമാക്കി. അതേസമയം സി ബി ഐ അടക്കം മൂന്ന് ഏജൻസികൾ അന്വേഷിച്ചുവെങ്കിലും ജെസ്ന ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന ചോദ്യത്തിന് ഇതുവരെയും ഉത്തരം പോലുമില്ല. പക്ഷേ ദുരൂഹതകളെല്ലാം അവശേഷിക്കുകയും ചെയ്യുന്നു. പത്തനംതിട്ട വെച്ചുച്ചിറ സ്വദേശിയും കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിലെ രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയുമായിരുന്നു ജെസ്ന. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് രാവിലെ മുണ്ടക്കയത്തിനടുത്ത പുഞ്ചവയലിലുള്ള ബന്ധു വീട്ടിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് ജെസ്ന വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ആദ്യം ഒരു ഓട്ടോയിൽ കയറി അത് മുക്കൂട്ടുതറയിൽ ഇറങ്ങി. അവിടെ നിന്ന് ബസ്സിൽ കയറി എരുമേലിയിലെത്തി. അവിടെ നിന്ന് ശിവഗംഗ എന്ന ബസ്സിൽ കയറി മുണ്ടക്കയം ഭാഗത്തേക്ക് പോയി. മുണ്ടക്കയത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ മുൻപുള്ള കണ്ണിമല എന്ന സ്ഥലത്ത് ബസ് എത്തിയപ്പോൾ അതിൽ ജസ്ന ഇരിക്കുന്നതായി സി സി ടി വി ദൃശ്യത്തിലുണ്ട്. പഠിക്കാനായി ബന്ധു വീട്ടിലേക്ക് പോകുന്നുവെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ജസ്ന വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ സ്വന്തം മൊബൈൽ ഫോൺ പോലും വീട്ടിൽ നിന്ന് എടുത്തിരുന്നില്ല. അതിനാൽ യാത്ര തന്നെ ദുരൂഹമാണ്. ഒൻപത് മണിയോടെ ജസ്ന വീട്ടിൽ നിന്നിറങ്ങിയെങ്കിലും വൈകിട്ടും തിരിച്ചെത്താതെ വന്നതോടുകൂടിയാണ് തിരച്ചിൽ തുടങ്ങിയത്. രാത്രി എട്ട് മണിയോടുകൂടിയാണ് ആദ്യം പോലീസിനെ ഈ വിവരം അറിയിക്കുന്നത്. അതായത് ജസ്ന വീട്ടിൽ നിന്നിറങ്ങി അത് നിർണായകമായ പതിനൊന്ന് മണിക്കൂർ അതിനകം നഷ്ടമായിരിക്കുന്നു. ജസ്ന ആത്മഹത്യ ചെയ്തു എന്നാണ് ലോക്കൽ പോലീസ് വിശ്വസിച്ചത്. ഫോൺ ഉപേക്ഷിച്ചു പോയതും വസ്ത്രങ്ങൾ എടുക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുമെല്ലാം അതിന്റെ സൂചനയായി അവർ കണ്ടു. പിന്നീട് ജസ്നയുമായി ബന്ധപ്പെട്ട പല കഥകളും വന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഇടയിൽ A D G P Tomin Thachankary, S P K G സൈമണും ജസ്നയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങളുള്ളതായി വെളിപ്പെടുത്തിയത് വലിയ പ്രതീക്ഷ നൽകി. പക്ഷേ അതൊന്നും തന്നെ ഫലത്തിൽ തെളിഞ്ഞില്ല. രണ്ട് വർഷത്തോളം അന്വേഷിച്ചിട്ടും കൃത്യമായ ഒരു തെളിവ് പോയിട്ട് വിവരം പോലുമില്ല എന്നാണ് സി ബി ഐ പറയുന്നത്. ഇതിനിടെ കോടതി പുനരന്വേഷണത്തിന് ഉത്തരവിട്ടു. ഇതിനിടയിലാണ് പുതിയ വെളിപ്പെടുത്തൽ. ഈ പുതിയ വെളിപ്പെടുത്തൽ എവിടെ ചെന്ന് അവസാനിക്കും, അല്ലെങ്കിൽ ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ തന്നെ അത് കത്തിയണയുമോ എന്നടക്കമുള്ളവ കാണാം. പക്ഷേ അപ്പോഴും ആ ഒരു ചോദ്യം ഉയരുകയാണ്, ജസ്ന ഇപ്പോൾ എവിടെയാണ് എന്നത്.